किसी को पैर नहीं है, मुंडी नहीं है अपना।
ഞാൻ ആദ്യം എൻ്റെ വീട്ടിലായിരുന്നു, കിടന്നുറങ്ങായിരുന്നു. ഒരു 1:30 ആകുമ്പോൾ ഒരു ഭയങ്കര ഒച്ച, ഭയങ്കര ഒച്ച പറഞ്ഞാൽ ഒരു മണവും ഒരു ഒച്ചയും. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ വീട് കുലുങ്ങുക. ഞങ്ങൾ താമസിക്കുന്ന ആ റോഡിൻ്റെ മേലെ ഭാഗം കുലുങ്ങുക. ഒരു മണ്ണിൻ്റെ അടിയിൽ എൻ്റെ അമ്മ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന നേരെ ഞാൻ കാണുന്നു. കാരണം അമ്മ എനിക്കിത് പിടിവിടാനും പറ്റില്ല. അമ്മയും അനിയത്തി ഒലിച്ചു പോകുന്നതാണ്. അതേപോലെ.
എനിക്കിന്ന് വളരെയേറെ മനസ്സിൽ വളരെയേറെ ആഘാതത്തിലെത്തിപ്പോയ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അവിടെ നിന്നും അപകടത്തിൽപ്പെട്ട ഒരു യുവാവുമായി ഇന്ന് ചെറിയൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഒരു ചാനൽ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ വളരെയേറെ ദുഃഖവും അതിലേറെ നിരാശയും എല്ലാം തോന്നിയ ഒരു നിമിഷമായി. തൻ്റെ ബന്ധുക്കൾ അമ്മയടക്കം കൺമുന്നിൽ വെച്ച് ഒലിച്ചു പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു ഭയാനകമായ അവസ്ഥ, ദൈന്യമായ അവസ്ഥ, അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ചിന്തകളിലൂടെ നമ്മളിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു മനോവേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള ഒരപകടം തന്നെ നാട്ടിൽ ഇനിയെങ്കിലും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.